നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നവർ എൻ്റെ അടുത്ത് പല സംശയങ്ങളും ചോദിക്കാറുണ്ട്, അവരുടെ IT സംബന്ധമായ കാര്യങ്ങൾക്കാട്ടോ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഒരു എൻ്റർപ്രണർ എന്നുള്ള ലെവലിൽ വളരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ച് IT മേഖലയിൽ ആവശ്യമാണ്. പലരും അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് അതിനൊരു സൊല്യൂഷനാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യമുണ്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനോട് താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക. ഞാൻ ഇപ്പോഴുള്ളത് ദുബായിലാണ്. വേറൊരു കമ്പനിയുടെ ഒരു പ്രൊമോഷൻ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് എൻ്റെ സുഹൃത്തും ക്ലാസ്മേറ്റുമായിട്ടുള്ള ആൾ ഇവിടെ ഉണ്ട്. ദുബായിൽ ആസ്ഥാനമായിട്ട് സ്മാർട്ട് ഇൻ്റഗ്രേറ്റഡ് ടെക്നോളജി എന്നുള്ള പേരിൽ സ്ഥാപനം നടത്തുന്ന അദ്ദേഹം മലയാളിയാണ്. മാത്രമല്ല കോയമ്പത്തൂരിലും മുംബൈയിലൊക്കെ ഓഫീസുണ്ട്. നിങ്ങൾ എവിടെയായിരുന്നാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും IT സംബന്ധമായ കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. സ്മാർട്ട് ഇൻ്റഗ്രേറ്റഡ് ടെക്നോളജിയുടെ MD ആണ് കൂടിയുള്ളത്, mister Sineesh Kumar. Welcome Sineesh Kumar.
Hi, എല്ലാവർക്കും നമസ്കാരം.
Sineesh Kumar ഞങ്ങളുടെ ഒരുമിച്ച് 10th വരെ പഠിച്ചിട്ടുള്ള ആൾക്കാരാട്ടോ, ഒന്നാം ക്ലാസ് മുതൽ. പറളിയാണ് സ്വദേശം. പക്ഷേ ഇപ്പോൾ ദുബായിലെ വലിയൊരു കമ്പനിയുടെ നല്ലൊരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് സിനീഷ് ജി. നമുക്ക് ഇല്ലേ ഒരുപാട് ആൾക്കാർ കമ്പനി സംബന്ധമായ കാര്യങ്ങൾ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇപ്പോൾ GST അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിലപ്പുറം പ്രത്യേകിച്ച് വേണ്ടത് ഒരു IT-യുടെ കാര്യമാണ് അല്ലേ?
അതെ,
അപ്പോൾ എന്താണ് ഇൻ്റഗ്രേറ്റഡ് ടെക്നോളജി ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞാൽ മതി, ഒന്ന് പറഞ്ഞു കൊടുത്തത്.
ഓക്കെ. സ്മാർട്ട് ഇന്റഗ്രൽ ടെക്നോളജി ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, അതായത് IT സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ വോയിസ് റിലേറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്, ഡാറ്റ റിലേറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്, networking, wireless solutions, server storage, cloud migration, cyber security. ഇന്ന് ഏറ്റവും കൂടുതൽ എന്താണ് ഒരുപക്ഷെ എല്ലാ വിധത്തിലുള്ള എൻ്റർപ്രൈസസും അല്ലെങ്കിൽ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ആണെങ്കിലും സൈബർ ത്രെറ്റ് ഒരു വലിയ ഇതാണ്, ചലഞ്ചാണ് എല്ലാ ഓർഗനൈസേഷനും. അതിനുവേണ്ടി ഒരുപാട് ഫണ്ട് ചിലവാക്കുന്നുമുണ്ട്. അപ്പോൾ അതിന് റൈറ്റ് സൊല്യൂഷൻസ് കൊടുക്കുക എന്നുള്ളതും ആണ് ഞങ്ങളെ ഒരു സിസ്റ്റം ഇൻ്റഗ്രേറ്റഡ് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഈ മേഖലകളിലാണ് voice, data, security and audio visual, ഈ മേഖലകളിൽ ഞങ്ങൾ എല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കും, അതായത് ഗവൺമെൻറ് ആയാലും സെമി ഗവൺമെൻറ് ആയാലും ചെറിയ SMB അല്ലെങ്കിൽ മീഡിയം ആൻഡ് ലാർജ് എൻ്റർപ്രൈസസിനാണെങ്കിലും നമ്മളതിൻ്റെ സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട് വേരിയസ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്. അപ്പം നമുക്കിവിടെ ഒരു ഗുഡ് എമൗണ്ട് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾ 2016 സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ 2014 വരെ ഉള്ള സമയത്ത് പലതരത്തിലുള്ള കസ്റ്റമേഴ്സ്, ഗവൺമെൻറ് കസ്റ്റമേഴ്സ് ആണെങ്കിലും എൻ്റർപ്രൈസ് കസ്റ്റമേഴ്സ് ആണെങ്കിലും സ്പെഷ്യൽ വെന്യൂസ്, ഹോട്ടൽസ്, ഹോസ്പിറ്റൽസ് എല്ലാവർക്കും നമ്മൾ ഈ സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. വളരെയധികം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഉള്ള ഒരു സ്ഥാപനമാണ്. ഞങ്ങൾ ഇപ്പോൾ സെർവ് ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിലെ എല്ലാ കൺട്രികളിലും കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ കസ്റ്റമേഴ്സ് ഉള്ളത് ഇന്ത്യയിലെ കോയമ്പത്തൂരും പരിസര പ്രദേശങ്ങളിലും തമിഴ്നാട് ബേസായിട്ട് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്.
ചെന്നൈയിലുണ്ട്. പിന്നെ നമുക്ക് മുംബൈയിലാണ് കുറച്ച് കസ്റ്റമേഴ്സ് ഉള്ളത്. മുംബൈയിലും അഹമ്മദാബാദിലും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരു ടീം ഉള്ളത് എന്ന് പറയുന്നത് ടീമാണ് എൻ്റെ അസറ്റ്. എല്ലാവർക്കും ഒരു 15-ലധികം വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഈ മേഖലയിൽ. അപ്പോൾ അങ്ങനെ ഒരു 50-ലധികം ആൾക്കാരുടെ ഒരു പ്ലാറ്റ്ഫോമാണ് ലീഡ് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാരെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത് സുരേഷ്.
ഒരു കമ്പനി ഇപ്പോൾ കേരളത്തിലായിക്കോട്ടെ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കോയമ്പത്തൂരുണ്ട് എന്നൊക്കെ, അപ്പോൾ കേരളത്തിൽ കമ്പനീസ് ഉണ്ടോ ചെയ്യുന്നത്?
കേരളത്തിൽ ഇപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് ഇല്ല.
ഇനി ഓക്കെ
നമുക്ക് കൊടുക്കാം. കോയമ്പത്തൂരിൽ നിന്ന് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ. അപ്പോൾ അതായത് ഒരു കമ്പനിയുടെ ഇപ്പോൾ വോയിസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു, കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ വോയിസ് എന്നൊക്കെ പറഞ്ഞാൽ IVR അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, software.
IVR, call centre, customer centric ആയിട്ടുള്ള കോൾ സെൻറ്റർ സൊല്യൂഷൻസ്, ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് വേണ്ട ഇന്റേർണൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ്,
ആ പല ഹോസ്പിറ്റൽ, പല ഒരു ഹോട്ടൽ എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് റൂംസ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൂടെയുള്ള ഇന്റർ കമ്മ്യൂണിക്കേഷൻസ് അല്ലേ?
കമ്മ്യൂണിക്കേഷൻസ് എല്ലാം.
അതുപോലെ ഇപ്പോൾ ഒരു ഹോട്ടലിൽ തന്നെ നിരവധി ബ്രാഞ്ചുകൾ പല ഡിസ്ട്രിക്റ്റിൽ, പല എമിറേറ്റ്സിൽ, പല കൺട്രിയിലുണ്ടാവും.
അതെ, അപ്പോൾ അവർക്കും നമുക്കത് സെൻട്രലൈസ്ഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
സെൻട്രലൈസ്ഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് അതിൻ്റെ ലീഗലി ഉള്ള കാര്യങ്ങളും
എല്ലാം നമ്മൾ ആക്ച്വലി ലീഗൽ എന്ന് പറഞ്ഞാൽ അവരുടെ ചില ഡോക്യുമെൻറ്റേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇത് അവർ ചെയ്യണം, ഏത് കസ്റ്റമറാണോ അവർ ചെയ്യണം, എസ്പെഷ്യലി സർവീസ് പ്രൊവൈഡർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതായിരിക്കും. ഞങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡിലെ നല്ല ടെക്നോളജി അറ്റ് ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് മാർക്കറ്റിൽ ഒരു ഫേസ് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ്, എസ്പെഷ്യലി ഇന്ത്യൻ മാർക്കറ്റിൽ. ഇപ്പോൾ ഒരാൾ വോയിസിൻ്റെ സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്, അവർക്ക് എക്സ്പെർട്ടീസ് വോയിസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, നെറ്റ്വർക്കിങ്ങിൽ ഉണ്ടാവില്ല. അപ്പോഴെന്തെങ്കിലും ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് അവർ ഫിംഗർ പോയിന്റ് ചെയ്യും. സെക്യൂരിറ്റി, സൈബർ സെക്യൂരിറ്റി ഞാൻ പറഞ്ഞല്ലോ വളരെ വലിയൊരു മേഖലയാണ്. അപ്പോൾ അതിലെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അടുത്തയാളെ, അയ്യോ ഞങ്ങൾക്ക് നെറ്റ്വർക്കിംഗ് മാത്രമേ അറിയുള്ളൂ, security is concerned about somebody എന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ഡാറ്റ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ പറയും, അയ്യോ അത് ഞങ്ങളുടെ അല്ല, ഇത് വേറൊരാളുടെയാണ്. അപ്പോൾ അത് സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്, മൾട്ടിനാഷണൽ കോർപ്പറേറ്റ്സ് ഉണ്ട് ഇന്ത്യയിൽ. അവർക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു റോൾസ് റോയ്സും ഹുണ്ടായും പോലെ ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ടതൊരു അല്ലെങ്കിൽ മെഴ്സിഡസ് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ പേ ചെയ്യുന്നത് റോൾസ് റോയ്സിൻ്റെ പ്രൈസാണ് പേ ചെയ്യുന്നത്, അത്രയും ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സിന് ടെക്നോളജി അഡോപ്റ്റ് ചെയ്യാനൊരു പ്രോബ്ലമാണ്.
ഇതിലിപ്പോൾ റേറ്റ് ഫീച്ചേഴ്സിനനുസരിച്ചുള്ള റേറ്റ് മതി എന്നാണോ?
അല്ല, ഫീച്ചേഴ്സിനനുസരിച്ചല്ല, നമ്മൾ ടെക്നോളജി ഫീച്ചേഴ്സിന് എല്ലാ ഈ ടെക്നോളജീസിലെല്ലാത്തിലും ഇതായിരിക്കും. നമുക്ക് ഒരു കസ്റ്റമർക്ക് എന്താണ് വേണ്ടത്, അവർക്ക് ടൈലർ മെയ്ഡ് ആയിട്ടുള്ള ഒരു solution, the most cost effective, the best technology, ഇതാണ് നമ്മുടെ ഇത്. ഞങ്ങൾ ദുബായിലാണെങ്കിലും കൂടി ഇപ്പോൾ നമ്മളുടെ റിസോഴ്സസ് എല്ലാം ഇന്ത്യയിൽ നിന്നുള്ളവരാണ്.
നമ്മുടെ റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ എക്സ്പെർട്ടീസാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്. They know what to do it actually. നമ്മൾ അവരെ എല്ലാവരെയും കമ്പൈൻ ചെയ്തുകൊണ്ടാണ് സൊല്യൂഷൻസ് കൊടുക്കുന്നത്. അപ്പോൾ വെരി റീസണബിൾ ആയിരിക്കും. പിന്നെ ഞങ്ങളുടെ കോസ്റ്റ് ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്, ഓക്കെ, ദുബായിൽ നമുക്കുള്ളത് ദുബായിലെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ കസ്റ്റമേഴ്സിനെ കൊണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലുള്ള റിസോഴ്സസിനും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നുള്ള ബിസിനസ് കൊണ്ട് പറ്റും. അപ്പം നമുക്ക് അവർക്ക് നല്ലൊരു പേ നമ്മുടെ സ്റ്റാഫിന് കൊടുക്കാൻ പറ്റും, നല്ല ഫെസിലിറ്റീസ് കൊടുക്കാൻ പറ്റും. അതാണ് നമ്മൾ നോക്കുന്നുള്ളൂ. അല്ലാതെ ഞങ്ങളൊരു ഹൈ പ്രോഫിറ്റബിൾ ആണ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു സ്റ്റോക്ക് ലിസ്റ്റിൽ വരണം എന്നുള്ള ഫോക്കസിലല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെ നല്ല ഒരു റീച്ച് എത്താൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ സിനീഷ് ജി പറഞ്ഞതുപോലെ ഒരു കമ്പനിയുടെ പല ഡിപ്പാർട്ട്മെൻറ്റ്സ് അതൊക്കെ നമ്മളും കേട്ടിട്ടുണ്ട്. പലവിടെയും പോകുന്ന സമയത്ത് അവിടെ അയ്യോ അത് ഞങ്ങളല്ല നോക്കണം, അത് മറ്റേ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവിടെ അതൊരു ഏകീകരിക്കുക, സെൻട്രലൈസറും കൂടെ ഇവർ ചെയ്തു തരുന്നുണ്ട്.
അതെ,
പിന്നെ നിങ്ങളുടെ കമ്പനി എവിടെയാണെങ്കിലും അല്ലേ, കേരളത്തിലും ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, മറ്റ് കൺട്രീസ് എവിടെയാണെങ്കിലും.
ഓക്കെ, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും മിഡിൽ ഈസ്റ്റിൽ എവിടെയാണെങ്കിലും ഇപ്പം നമുക്ക് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് ആണ് നമുക്ക് റീച്ച് ആയിട്ടുള്ളത്. ഇപ്പോൾ ബട്ട് യൂറോപ്പിനൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്കതിന് അവിടെ റിസോഴ്സിനെ അലോക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല. ബട്ട് നമുക്ക് ആ ഏരിയയിൽ ഇപ്പോൾ വിദേശ മറ്റ് രാജ്യങ്ങളിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാനേജ് സർവീസസ് എന്ന് പറയുന്നത് ഒരു ഇതാണ്. അതാണ് മറ്റ് വലിയ വലിയ കമ്പനികളായിട്ടുള്ള ഇന്ത്യൻ കോർപ്പറേറ്റ്സിൻ്റെ നെയിം ഞാൻ പറയുന്നില്ല, അതിനൊരു കൺസേൺ ഉണ്ടാവുമല്ലോ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ അങ്ങനത്തെ കോർപ്പറേറ്റ്സ് ഒക്കെ മാനേജ് സർവീസ് പ്രൊവൈഡേഴ്സ് ആണ്. നമുക്കും മാനേജ് സർവീസസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യയിൽ നമുക്കിപ്പോൾ ഒരു 40-ലധികം എക്സ്പെർട്ടീസ് ഉള്ളത്. അവർ ഈ പറഞ്ഞ പോലെ കോയമ്പത്തൂരും ചെന്നൈയിലൊരു ചെറിയ റിസോഴ്സസും ബാക്കി മുംബൈയിലുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്യൂച്ചറിലൊരു മാനേജ് സർവീസ് പ്രൊവൈഡർ കമ്പനിയിലേക്കുള്ള ഗ്രോത്താണ്. അപ്പോൾ it will be grow beyond our expectation and we can serve beyond customers expectation. So ഇത് രണ്ടും പറ്റും നമുക്ക്
അപ്പോൾ നിങ്ങളുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ എൻ്റർപ്രൈസസിന് ഒരു ഗ്രോത്തിലേക്ക് പോകാൻ ഇദ്ദേഹത്തിൻ്റെ ആ കമ്പനിക്ക് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അത് എത്രത്തോളം ഇപ്പോൾ നമ്മൾ എത്രത്തോളം അതിൻ്റെ ബ്രാഞ്ചസ് അല്ലെങ്കിൽ ഓഫീസസൊക്കെ എത്രത്തോളം ഉണ്ട് അത്രയും ഏകീകരിച്ചുകൊണ്ട് എന്നൊക്കെ പറയാം അല്ലേ?
അതെ, ഏകീകരിച്ചു.
അതാണല്ലോ ഇവർ
ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, തമിഴ്നാട്ടിലെ സേലം എന്നുള്ള സ്ഥലത്ത്. അവർക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, 25 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, including engineering, arts and science, medical, nursing എല്ലാം. ഇവരെ ഞങ്ങൾ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മെയിൻ HQ Salem based ആയിട്ടുള്ള HQയിൽ നിന്നും ബാക്കിയുള്ള എല്ലാ ക്യാമ്പസിനെയും എല്ലാ IT related ആയിട്ടുള്ള കാര്യങ്ങൾക്കും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു മോട്ടോർ മാനുഫാക്ചറിങ് കമ്പനിയുണ്ട്. എനിക്ക് കമ്പനിയുടെ പേര് പറയാനുള്ള ലീഗൽ കൺസേൺസ് ഉള്ളത് കൊണ്ട് ഇതാണ്.
പേര് പറയണമെന്നില്ല, കാരണം അതിപ്പോൾ ക്ലയൻറ്റിൻ്റെ പറയണമെന്നില്ലല്ലോ.
അപ്പോൾ അവർക്കും നമ്മൾ ഇതേപോലെ തന്നെ സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായിട്ട് യാത്രകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് കാണുന്ന നിങ്ങളിലോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഒന്ന് റെഫർ ചെയ്യുക. ഒന്ന് മലയാളി നമ്മുടെ ഫ്രണ്ടാണ്. രണ്ട്, ഇത്രയും കാര്യങ്ങൾ അവർ നന്നായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. കാരണം ദുബായ് പോലത്തെ ഒരു സ്ഥലത്ത് അത്രയും അഡ്വാൻസ്ഡ് ആണെങ്കിൽ അവിടെ നിന്നും വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
അതെ അതെ, ഞാൻ ഇതിന് കറക്റ്റാണ്. എൻ്റെ ഒരു എക്സ്പെർട്ടീസ് എന്ന് പറഞ്ഞാൽ ഞാൻ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്നിട്ട് ഏകദേശം എൻ്റെ 22 വർഷത്തെ എക്സ്പീരിയൻസിൽ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒരു 10 years പ്ലസും അത് കഴിഞ്ഞിട്ട് ബിസിനസ് മാനേജ്മെൻറ്റും ഇതിലേക്കൊക്കെ വന്ന ആളാണ്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ആണ് ഒരു മാറ്റേഴ്സ് സൊല്യൂഷൻസ് കൊടുക്കുന്നതിൽ. അപ്പം നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് 22 വർഷത്തിലധികമുള്ള എക്സ്പീരിയൻസ് ഇതേ മേഖലയിൽ തന്നെയാണ്. അപ്പോൾ അത് സാങ്കേതികമായിട്ട് ടെക്നിക്കൽ സൈഡിൽ നിന്നും ഒരാൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അത് വെച്ചിട്ടാണ് നമ്മൾ സൊല്യൂഷൻസ് കൊടുക്കുന്നത്.
നിങ്ങളിപ്പോൾ ഇവിടെ നമ്മളെ ഇതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത് ഇവിടുത്തെ ദുബായിത്തെ അല്ലേ?
ഇവിടുത്തെ എൻ്റെ നമ്പർ കൊടുക്കാം.
അവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ കേരളം എന്നാണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ
ഇന്ത്യയിൽ നിന്നാണെങ്കിലും എന്നെ നേരിട്ട് വിളിക്കാനുള്ള നമ്പറുണ്ട്, ഇവിടത്തെയും നമ്പറുണ്ട്.
അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി അല്ലേ?
നമുക്ക് വാട്സപ്പ് ചെയ്താലും മതി. നമുക്കൊരു 24 hours responsive ആയിട്ടുള്ള ഒരു സിസ്റ്റം ഓൾറെഡി ഉണ്ട്. കോൾ സെൻറ്റർ ഉണ്ട് നമുക്ക് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട്. പ്ലസ് ഞങ്ങൾ ഇത് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി മാത്രമായിട്ടല്ല, ഇന്ത്യയിലെ നമ്മളുടെ യങ് ജനറേഷന് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ കരിയർ ആസ്പയർ ചെയ്യുന്ന ആൾക്കാർക്കും നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാവുന്നതാണ്, if they have right skill.
Okay okay. ഇതിൻ്റെ ഒരു രത്ന ചുരുക്കമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു കമ്പനിയുടെ ഇത്രയും കാര്യങ്ങൾ വളരെ ആധികാരികമായിട്ട് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. കാരണം ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സ്, അത്രയും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ കുറേ സംഭവങ്ങളുണ്ട്. പല ബ്രാഞ്ചസ്, പല ഓഫീസസ്, പല ഭാഗത്തുള്ള സംഭവങ്ങൾ, ഇതെല്ലാം കൂടി ഏകീകരിക്കുക എന്നുള്ളത് അത് ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. എല്ലാം ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കുന്ന ഒരു കാര്യം, അതിൻ്റെ ക്വാളിറ്റി ഒന്ന്, രണ്ട് എക്സ്പീരിയൻസ്, മൂന്ന് റേറ്റ്, ഈ മൂന്ന് കാര്യങ്ങളിലും ഉറപ്പ് തരാൻ പറ്റും. അദ്ദേഹം അത് മാക്സിമം കറക്റ്റായിട്ട് തന്നെ ചെയ്യും. നമ്മുടെ ചാനൽ കണ്ടിട്ടാണ് വിളിക്കണമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. അപ്പോൾ ഇവരുടെ സിനീഷ് കുമാറിൻ്റെ, എൻ്റെ ക്ലാസ്മേറ്റും കൂടിയിട്ടാണ് കേട്ടോ, സിനീഷ് കുമാറിൻ്റെ address, phone number, website ID എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആദ്യത്തെ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഏരിയയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലുള്ള എൻ്റർപ്രണേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം നല്ലതാണ്, ഒരു വിൻ വിൻ ആണ്, മലയാളിയാണ്, നമുക്ക് നമ്മളിലൂടെ മറ്റുള്ളവരും മറ്റുള്ളവരിലൂടെ നമ്മളും ആ ഒരു
തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ സോഷ്യൽ കമ്മിറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ തുടങ്ങി 7 വർഷത്തിനിടയിൽ 50-ലോ അധികം ആൾക്കാർക്ക് നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റിയത്. അതിൽ 80-ലധികം കസ്റ്റമേഴ്സിനെ നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട് GCCയിലും മറ്റ് ഇന്ത്യയിലുമായിട്ട്.
അത് പ്ലസ് നമ്മൾക്കൊരു ഓപ്പർച്യൂണിറ്റി, അതായത് IT രംഗത്ത് ഒരു ജോലി സ്വപ്നം കാണുന്ന ആൾക്ക് ഞാൻ അത് കൊടുക്കാൻ തയ്യാറാണ്. അവരുടെ വിഷൻ അനുസരിച്ച് ഗ്രോ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം SITയിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും വിളിക്കാവുന്നതാണ്. അതെ, തീർച്ചയായിട്ടും വിളിക്കാവുന്നതാണ്.
അതിപ്പോൾ ഒരു ബിസിനസ്സിന് വേണ്ടി നിങ്ങളുടെ കമ്പനിയുടെ വർക്ക് കൊടുക്കണം എന്നുള്ളതല്ല പറയുന്നത് കേട്ടോ.
അല്ല,
അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് നമ്മുടെ ചാനലിലുള്ള, നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. As a friend, as a classmate, ഞാൻ ആ ഒരു സ്വാതന്ത്ര്യം കൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നിറയെ കോൾസ് വരട്ടെ, നിറയെ കമ്പനീസ് അസോസിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണമുണ്ടാവട്ടെ.
Thank you.
അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇങ്ങനെ ഒരു അവസരം തന്നതിന് thank you,
തീർച്ചയായിട്ടും എൻ്റെയും നന്ദിയുണ്ട്. സുരേഷിൻ്റെ ചാനൽസ് എല്ലാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്, കാണാറുണ്ട്. വളരെ ഇൻഫോർമേറ്റീവാണ് പല കാര്യങ്ങളും. അതുകൊണ്ട് കൂടെ ആണ് ഈ ഓപ്പർച്യൂണിറ്റി ഞാൻ കൺസിഡർ ചെയ്തതും. നമ്മൾക്ക് പിന്നെ എൻ്റെ ക്ലാസ്മേറ്റ്, അപ്പോൾ നല്ലൊരു പ്രൊമോഷൻ എൻ്റെ കൂട്ടുകാർക്കിടയിലും ശ്രോതാക്കൾക്കിടയിലും വരട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
thank you dear, thank you പ്രിയപ്പെട്ടവരെ.
Thank you.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഏരിയയിലും കൊടുക്കുന്നുണ്ട്. ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം. 24 hours അവർക്ക് കസ്റ്റമർ സർവീസ് ഉണ്ട്. വിളിച്ചിട്ട് അഥവാ അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്ക് വിളിക്കുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നേരെ
ഇന്ത്യൻ കസ്റ്റമേഴ്സിന് നമ്മൾ ഇവിടെ ഉള്ളപ്പോൾ കോൾ ബാക്കാണ്, ഓട്ടോമാറ്റിക്കായിട്ട് കോൾ ബാക്ക് വരും. നമ്മളുടെ നമ്പറിൽ നിന്നായിരിക്കും കോൾ ബാക്ക്.
ഈ കൊടുക്കുന്ന നമ്പറിലൊക്കെ വിളിച്ചോളൂ. അഥവാ കിട്ടിയില്ലെങ്കിൽ, അഥവാ നിങ്ങൾക്ക് കണക്ട് ആയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. അഥവാ എടുത്തില്ലെങ്കിൽ ഒന്നും വറി വേണ്ട, തിരിച്ചു വിളിക്കും. Okay okay, thank you.
അതെ, thank you.
നിങ്ങൾക്കും ഇത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.